Hello friends, welcome to stories by vysh. കുറച്ച് ദിവസമായല്ലേ നിങ്ങളെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ വിഷു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും അറിയണ്ടേ? അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ശിവൻ ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രം. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും തിരക്ക്, ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളും ആ ക്യൂ കയറി നിന്നു. ചിലപ്പോൾ അവിടെ കൈനീട്ടം കൊടുക്കുന്നുണ്ടാവും, വിഷു കൈനീട്ടം. അങ്ങനെ ക്യൂവിൽ കയറി ആൾക്കാരൊക്കെ വന്ന് തൊഴുത് ഒക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ കുറച്ച് വെറൈറ്റിയാണ് വിഷു എന്ന് പറയുന്നത്. നമ്മൾ കൃഷ്ണനെ വെച്ചിട്ട് കണി കാണുന്ന പരിപാടിയല്ല ഇവിടെ വരുന്നത്. ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണല്ലോ വിഷു എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണോ ആ കൊയ്ത്ത് കഴിഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്, ആ പച്ചക്കറികളും പഴങ്ങളും ഒക്കെയാണ് നമ്മൾ കണി കാണുന്നത്. പിന്നെ പൈസ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കണി കാണുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയതും പച്ചക്കറിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പച്ചമാങ്ങ, ഒരു തക്കാളിയും ഒരു വഴുതനങ്ങയും അതേപോലെ ഒരു രൂപയുടെ ഒരു കോയിനും വെച്ചാണ് നമുക്ക് തന്നത്. അതിന് ശേഷം നമ്മൾ കണിയൊക്കെ കണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് ഉച്ചത്തെ ഉച്ചക്കത്തേക്കുള്ള ചെറിയൊരു സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് അതിനുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ അരിയുന്ന അരിഞ്ഞു കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. എന്നിട്ട് ഓരോരോ കറികളായിട്ട്, അപ്പം നമുക്ക് സദ്യവട്ടത്തിനായിട്ട് മെയിനായിട്ട് ചോറ്, ക്യാബേജ് തോരൻ, അതേപോലെ മാങ്ങ അച്ചാർ, പിന്നെന്തായിരുന്നു സാമ്പാർ, പരിപ്പ്, അവിയൽ, അങ്ങനെ ഒരു അഞ്ചാറ് കൂട്ടം, അതേപോലെ പായസം പായസമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉച്ചക്കത്തെ സദ്യ ഒരുക്കിയത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തി. എൻ്റെ റീലൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലേക്ക് വന്നു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു പുറത്ത് പോയിട്ട് വന്നിട്ട്. അപ്പം ഞാൻ കരിക്ക് വാങ്ങിച്ചിട്ടാണ് വന്നത്. ഒരു കരിക്ക് വാങ്ങിച്ചു. അപ്പോൾ കരിക്ക് ഷേക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അതിന് ശേഷം നമ്മൾ വാഴയിലയൊക്കെ കഴുകി വൃത്തിയാക്കി ഓരോന്നിനും അറേഞ്ച് ചെയ്ത് വെച്ചു. ഓൾമോസ്റ്റ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം കറിയൊക്കെ പാത്രത്തിലാക്കി ടേബിൾ വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ കരിക്ക് ഷേക്ക് അടിച്ചിരുന്നു. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. കരിക്ക് ഷേക്ക് വളരെ സിമ്പിളാണ്. നമ്മൾ കരിക്കും ഇളനീർ ഇളനീർ വെള്ളവും ചേർത്ത് പഞ്ചസാരയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കരിക്ക് ഷേക്ക് കിട്ടും. നിങ്ങൾ ഇതുവരെ കുടിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് തണുപ്പിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ആൻഡ് റിഫ്രഷിങ് ആയിരിക്കും. അങ്ങനെ അതാണ് ഞാൻ ഉണ്ടാക്കി കുടിച്ചത്.
അതിന് ശേഷം ഞങ്ങൾ സദ്യ കഴിക്കാൻ തുടങ്ങി. ഈ സദ്യ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിച്ചു. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മായിയമ്മയും കൂടിയാണ് നമ്മൾ വിഷുവിൻ്റെ സദ്യ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ജോലിക്കൊക്കെ പോയിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ച സമയത്ത്. കാരണം ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ലീവൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് ലീവ് എടുക്കാം. പക്ഷേ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു കേരള ബേസ്ഡ് കമ്പനി ആയതുകൊണ്ട് എനിക്ക് ലീവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങളൊക്കെ റെഡിയായി. ഞങ്ങൾ ഫുഡൊക്കെ എല്ലാവരും ചേർന്ന് നിന്ന് കഴിച്ചു. പിന്നെ നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം, കമൻറ്റിൽ വന്ന് പറയണം. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറയണം. അതേപോലെ വീഡിയോ ഇഷ്ടമായാലും നല്ലതാണെങ്കിലൊക്കെ പറയുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, അങ്ങനെയൊക്കെ.
എന്നെ സംബന്ധിച്ച് നാട്ടിലെ വിഷുവാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം അവിടെ പടക്കം പൊട്ടിക്കലും അതേപോലെ കൃഷ്ണനെ വെച്ച് കണി കാണൽ, ചക്ക, കണി വെള്ളരി, നമ്മുടെ കൊന്നപ്പൂവ് ഒക്കെ വെച്ചിട്ടല്ലേ കണി കാണുന്നത്. അങ്ങനത്തെ ഒത്തിരി വ്യത്യാസം ഇവിടെയുണ്ട്.